Hi friends, welcome to Nisha Rose Kitchen. നമുക്ക് നല്ല ടേസ്റ്റിയും വളരെ ഹെൽത്തി ആയിട്ടുള്ള ധാരാളം വെജിറ്റബിൾസും ചിക്കനും ഒക്കെ ആഡ് ചെയ്തിട്ടുള്ള ഇതുപോലെ ആവി പറക്കുന്ന നല്ല അടിപൊളി chicken soup എന്നെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. chicken soup തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ സ്റ്റൗ ഓണാക്കി ഒരു പാത്രം വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഈ ചിക്കൻ സ്റ്റോക്ക് ഒഴിച്ചു കൊടുക്കാം. അതായത് ഞാൻ ഓൾറെഡി ചിക്കൻ വേവിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ ആ ചിക്കൻ വേവിക്കാനായിട്ട് ഞാൻ യൂസ് ചെയ്തിട്ടുള്ള വെള്ളമാണ് ഇത്. അപ്പൊ ആ ചിക്കൻ സ്റ്റോക്ക് ഞാനിപ്പം നമ്മുടെ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തു. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെജിറ്റബിൾസ് ആഡ് ചെയ്യാവേ. നമുക്ക് ആദ്യം ഇതിലേക്ക് കുറച്ച് ക്യാരറ്റ് ചേർത്ത് കൊടുക്കാം. ചെറുതായിട്ട് ഈ ഒരു രീതിയിലാണ് നമ്മൾ ക്യാരറ്റ് കട്ട് ചെയ്തെടുത്തേക്കുന്നത്. നമുക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾസ് ഒക്കെ നമുക്ക് ഇതിനകത്ത് ആഡ് ചെയ്ത് കൊടുക്കാവേ. ഇനി നമുക്ക് കുറച്ച് സ്വീറ്റ് കോൺ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് ക്യാപ്സിക്കം ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ബ്രോക്കോളി ചേർത്ത് കൊടുക്കാം. നമുക്കിഷ്ടമുള്ള വെജിറ്റബിൾസ് എല്ലാം തന്നെ നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചേക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കൊന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാവേ. ഞാനിവിടെ ചേർക്കുന്നത് പിങ്ക് സോൾട്ട് ആണ്, പിങ്ക് ഹിമാലയൻ സോൾട്ട്. അപ്പം നിങ്ങൾക്ക് ഏത് സോൾട്ടാണ് ഇഷ്ടം അതനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളയ്ക്കുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാവേ. ഈ വെജിറ്റബിൾസ് ഒക്കെ ഒന്ന് ഹാഫ് കുക്ക് ചെയ്ത് വരുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാവേ. ഇപ്പോൾ ഒരു 5 മിനിറ്റ്സോളം നമ്മുടെ വെജിറ്റബിൾസ് ഒക്കെ നന്നായി കുക്കായി വന്നിട്ടുണ്ട്. നമ്മൾ സൂപ്പ് ആയതുകൊണ്ട് ഒരു ഹാഫ് കുക്ക് ആയാൽ മതിയെ, നല്ലപോലെ വെജിറ്റബിൾസ് കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. ഇനി ഇതിലേക്ക് നമ്മൾ ഓൾറെഡി ഉപ്പ് ചേർത്ത് വേവിച്ച് വെച്ചേക്കുന്ന ചിക്കൻ പീസസ് ഇട്ട് കൊടുക്കാവേ. നമ്മൾ കൈ കൊണ്ട് ചെറുതായിട്ടൊന്ന് പിച്ചിയാണ് ഇത് ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ ചിക്കൻ ഓൾറെഡി കുക്ക് ചെയ്ത് വെച്ചേക്കുന്ന ആ വെള്ളം മാത്രമാണ് നമ്മൾ ഈ സൂപ്പിന് യൂസ് ചെയ്യുന്നത്. അല്ലാതെ നമ്മൾ വെള്ളം ഒഴിക്കുന്നില്ല കേട്ടോ. ആ ചിക്കൻ സ്റ്റോക്ക് മാത്രമാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. നമ്മൾ വേറെ വേറെ എക്സ്ട്രാ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നന്നായിട്ടൊന്ന് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാവേ. ഇനി നമുക്കിതിലേക്ക് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു അര സ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ചില്ലി ഫ്ലേക്സും കൂടി ചേർത്ത് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്യാം.
ഇനി നമുക്കിതിലേക്ക് ഒരു സ്പൂൺ വിനീഗറും കൂടെ ചേർത്ത് കൊടുക്കാവേ. വിനീഗറിന് പകരം നമുക്ക് നാരങ്ങ നീര് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാവേ. ഇപ്പോൾ നന്നായിട്ട് നമ്മുടെ ഈ മിക്സൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഓൾറെഡി ബീറ്റ് ചെയ്ത് വെച്ചേക്കുന്ന ഒരു എഗ്ഗ് ചേർത്ത് കൊടുക്കാവേ. ഇതുപോലെ കുറച്ച് കുറച്ചായിട്ട് നമ്മൾ എഗ്ഗ് ഒഴിച്ചിട്ട് ഒന്ന് ഇതുപോലെ പെട്ടെന്ന് മിക്സ് ചെയ്ത് കൊടുക്കണേ. അപ്പോഴേ നമുക്ക് കറക്റ്റായിട്ടൊന്ന് സ്ക്രാമ്പിളായിട്ട് കിട്ടത്തുള്ളൂ, കട്ടയൊന്നും പിടിക്കാതെ. നന്നായിട്ട് ബീറ്റ് ചെയ്ത എഗ്ഗ് വേണം നമ്മൾ ചേർത്ത് കൊടുക്കാൻ കേട്ടോ. എന്നിട്ട് നമ്മൾ ഇതുപോലെ ഒന്ന് കണ്ടിന്യൂസ് നമ്മൾ ഇളക്കി കൊടുക്കണം. അപ്പോൾ നമുക്ക് ആ മുട്ട കട്ട പിടിക്കാതെ കറക്റ്റായിട്ട് കിട്ടും. ഈ സമയത്ത് നമുക്ക് ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാവേ. ഉപ്പും എരിവും ഒക്കെ നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. ആവശ്യമുണ്ടെങ്കിൽ ഉപ്പും അതുപോലെ ഇനി നമുക്ക് എരിവ് വേണമെങ്കിൽ നമുക്ക് പെപ്പർ പൗഡറും ചേർത്ത് കൊടുക്കാവുന്നതാണ്. നന്നായിട്ട് നമുക്കിപ്പോഴും തിളച്ച് വരുന്നുണ്ടേ. ഇനി നമുക്കിതിലേക്ക് ഒരു 2 സ്പൂൺ കോൺഫ്ലോർ ചേർത്ത് മിക്സ് ചെയ്ത് വെച്ചേക്കുന്ന ഈ ഒരു മിക്സ് ചേർത്ത് കൊടുക്കാവേ. ഓൾറെഡി ഞാൻ 2 സ്പൂൺ കോൺഫ്ലോർ എടുത്തത് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് ചേർത്ത് കൊടുക്കാവേ. നമുക്ക് എത്ര സൂപ്പിന് എത്ര തിക്നെസ് വേണം അതനുസരിച്ച് വേണം നമ്മളിത് ചേർത്ത് കൊടുക്കാനേ. നമുക്ക് കൂടുതൽ തിക്നെസ് വേണമെങ്കിൽ കൂടുതൽ കോൺഫ്ലോർ നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണേ. ഇപ്പോൾ കറക്റ്റ് കൺസിസ്റ്റൻസി ആയിട്ടുണ്ടേ. ഇതാണ് നമ്മുടെ സൂപ്പിന്റെ കൺസിസ്റ്റൻസി. നിങ്ങൾക്ക് കുറച്ചുകൂടി തിക്നെസ് വേണമെങ്കിൽ കുറച്ചുകൂടെ കോൺഫ്ലോർ ആഡ് ചെയ്താൽ മതി കേട്ടോ. അപ്പൊ നമുക്കിനി സ്റ്റൗ ഓഫ് ചെയ്യാം. എന്നിട്ടൊരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാവേ. അപ്പോൾ നമ്മുടെ ആവി പറക്കുന്ന അടിപൊളി chicken soup റെഡി ആയിട്ടുണ്ട്. നല്ല ഹെൽത്തിയാണ് ഇത് കഴിക്കാൻ. ഷുഗർ ഉള്ളവർക്കും പ്രഷർ ഉള്ളവർക്കും കൊളസ്ട്രോൾ ഉള്ളവർക്കും അതുപോലെ നമ്മൾ ഡയറ്റ് നോക്കുന്ന ആൾക്കാർക്കൊക്കെ വളരെ പ്രോട്ടീൻ റിച്ചും ധാരാളം വെജിറ്റബിൾസും അടങ്ങിയ നല്ല ഹെൽത്തി ആയിട്ടുള്ള സൂപ്പാണിത്. നമുക്ക് നൈറ്റ് ഡിന്നറിനായിട്ടൊക്കെ കഴിക്കാൻ പറ്റുന്ന നല്ല അടിപൊളി റെസിപ്പിയാണിത്. നല്ല ഹെൽത്തിയാണ്, കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഹെൽത്തി ആയിട്ടുള്ളൊരു സൂപ്പിന്റെ റെസിപ്പിയാണിത്. എത്ര എളുപ്പത്തിലാണ് നമ്മൾ തയ്യാറാക്കിയത്, വളരെ ഈസിയാണ് റെഡിയാക്കാനും. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. നിങ്ങൾ തീർച്ചയായിട്ടും ഇത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് കമന്റ് ബോക്സ് വഴി അറിയിക്കണേ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യും, ഷെയർ ചെയ്യും, ലൈക്ക് ചെയ്യുകയും ചെയ്യണേ. Thank.